നമസ്കാരം. ഇന്ത്യയെ കാക്കുന്നവരാണ് ഓരോ ജവാന്മാരും. ഏത് നിമിഷവും എന്തും സംഭവിക്കാമെങ്കിലും ഒരു ഭയവും കൂടാതെ ഇന്ത്യക്കായി ജീവൻ അർപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഓരോ സൈനികന്റെ കൊഴിഞ്ഞുപോക്കും ഇന്ത്യക്കുണ്ടാക്കുന്നത് വൻ നഷ്ടം തന്നെയാണ്. ജമ്മു കശ്മീരിൽ പാക് ആക്രമണത്തിൽ വീണ്ടും ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആന്ധ്ര സ്വദേശിയായ murali nayikക്കാണ് പാക് വെടിവെപ്പിനിടെ വീരമൃത്യു വരിച്ചത്. നിയന്ത്രണ രേഖയ്ക്കടുത്ത് ഇന്നലെ രാത്രിയുണ്ടായ വെടിവെപ്പിൽ മുരളിക്ക് സാരമായി പരിക്കേൽക്കുകയായിരുന്നു. ചികിത്സയ്ക്കായി ഡൽഹിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തവെയായിരുന്നു വീരമൃത്യു. ആന്ധ്രയിലെ സത്യസായി ജില്ലയിലെ ഗൊരാൻലയാണ് murali nayikന്റെ സ്വദേശം. കർഷക കുടുംബത്തിൽ നിന്ന് സൈന്യത്തിലെത്തിയ മുരളിക്ക് നിയന്ത്രണ രേഖയ്ക്കരികിലാണ് പോസ്റ്റിംഗ് ലഭിച്ചിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ ലംഘിച്ച് പാക് സൈന്യം വെടിവെപ്പ് നടത്തുകയായിരുന്നു. ധീര ജവാന്റെ ഭൗതിക ശരീരം നാളെ ആന്ധ്രയിലെ ഗ്രാമത്തിലെത്തിക്കും. ബുധനാഴ്ച പൂഞ്ച് സെക്ടറിലും ഒരു സൈനികൻ വീരമൃത്യു വരിച്ചിരുന്നു. ലാൻഡ് നായിക് ദിനേശ് കുമാർ ശർമ്മയായിരുന്നു പൂഞ്ച് സെക്ടറിൽ വീരമൃത്യു വരിച്ചത്. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഹരിയാനയിലെ പൽവാന സ്വദേശിയായ ദിനേശ് കുമാറിന് മാരകമായി പരിക്കേൽക്കുകയായിരുന്നു. പന്ത്രണ്ട് സാധാരണക്കാരും ബുധനാഴ്ച പാക് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. പൂഞ്ചിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഇന്നലെയാണ് ഒരു സൈനികൻ വീരമൃത്യു വരിച്ചത്. ഇന്ത്യൻ ആർമിയുടെ വൈറ്റ് നൈറ്റ് കോർപ്സ് ആണ് ഇത് സംബന്ധിച്ചുള്ള വിവരം പുറത്തുവിട്ടത്. അതേസമയം ഷെല്ലാക്രമണത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പത്തി മൂന്ന് പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റതായും വിവരം ലഭിക്കുന്നുണ്ട്. ഷെല്ലാക്രമണത്തെ തുടർന്ന് പൂഞ്ചിൽ നിന്നും നൂറോളം കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്നലെ പുലർച്ചെ മുതൽ കശ്മീർ നിയന്ത്രണ മേഖലയിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം തുടരുകയായിരുന്നു. പാകിസ്ഥാൻ സാധാരണക്കാർക്ക് നേരെ ആക്രമണം തുടരുകയാണെങ്കിൽ തിരിച്ചടിക്കാൻ കേന്ദ്രം സൈന്യത്തിന് നിർദ്ദേശവും നൽകിയിരുന്നു. അതേസമയം മേഖലയിൽ പാക് ഷെല്ലാക്രമണം തുടരുകയാണ്. നിരവധി വീടുകളും കെട്ടിടങ്ങളും ആക്രമണത്തിൽ തകർന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പകരം തിരിച്ചടിക്കുമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ഇന്ത്യ പ്രകോപനം തുടർന്നാൽ തിരിച്ചടിക്കുമെന്നും ഇനി യുദ്ധത്തിലേക്കെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞിരുന്നു. അതേസമയം നിയന്ത്രണ മേഖലയിൽ പാക് ഷെല്ലാക്രമണങ്ങൾ തുടരുന്നതിനിടെ ഉചിതമായ മറുപടി നൽകാൻ സേനകൾക്ക് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ടെന്ന് കരസേനാ മേധാവി പ്രതികരിച്ചിരുന്നു. നിയന്ത്രണ രേഖയിൽ ഇന്ത്യക്കാർക്ക് നേരെ പാകിസ്ഥാൻ ആക്രമണം നടത്തുന്നുണ്ട്. കരസേനയുടെ ഓരോ യൂണിറ്റുകളുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. യൂണിറ്റുകൾക്ക് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യമെന്ന് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞിരുന്നു. എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുകളും തുറന്നിട്ടുണ്ട്. സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിർത്തിയിലെ ആശുപത്രികൾക്ക് സജ്ജമായിരിക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മരുന്നുകളുടെയും അവശ്യ വസ്തുക്കളുടെയും ലഭ്യത ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ അതിർത്തി സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നിരപരാധികൾക്ക് നേരെ പാകിസ്ഥാൻ ആക്രമണം തുടർന്നാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് കേന്ദ്ര സർക്കാരും വ്യക്തമാക്കിയിട്ടുള്ളത്.